ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡെയ്സി. ഇപ്പം എന്നാ കാണിക്കാൻ പോകുന്നറിയോ? അതെ, മുരിങ്ങയിലയുടെ അടുത്ത് വന്ന് നിൽക്കുക. മുരിങ്ങയിലയുടെ അടുത്ത് നമുക്ക് പിന്നെ ഒരു നാടൻ കറിയിലേക്ക് പോയാലോ? നാടൻ കറി, അതായത് മുരിങ്ങയിലയും പരിപ്പും കൂടെ നമുക്കൊന്ന് കറി വെച്ച് നോക്കിയാലോ? മുരിങ്ങയില ഇട്ട് പരിപ്പ് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ? അപ്പോൾ നമ്മുടെ മുരിങ്ങയിലയും പരിപ്പും കൂടിയുള്ള കറിയിൽ നമുക്ക് ഈ മുരിങ്ങയില വേണ്ടേ? അതിനായിട്ട് നമുക്ക് ഈ മുരിങ്ങയില ഒടിച്ചെടുക്കാം. ഏ മുരിങ്ങയില കുറച്ച് ഒടിച്ചെടുക്കാം. മുരിങ്ങയില ഒടിച്ചൊരു കറി വെച്ചാലോ?
ഇതാണ് മുരിങ്ങയില.
ഏത്?
ഇത് സാധനം.
പച്ചക്കബളി തട്ടി
പക്ഷെ ഇത് ഇത് ഇല ഇങ്ങനത്തെ പഴുത്തിരിക്കുന്ന ഇത് കളയണം.
എന്താ കുഞ്ഞൂസേ?
ഇങ്ങനെ ഇത് പഴുത്തിരിക്കുന്ന ഇല ഇങ്ങനെ കളയണം. എന്നിട്ട് പച്ച ഇല മാത്രം എടുക്കണം.
ഉം.
ആ പുഴുവുണ്ടോ നല്ലതാണോ എന്നൊക്കെ നോക്കണം.
പിന്നെ ഇങ്ങനെ ഒന്നും ഇരിക്കാൻ പാടില്ല. ഇങ്ങനത്തെ
അങ്ങനെ അങ്ങനെ ഇരിക്കാൻ പാടില്ല.
ഈ ചെടിയുടെ ഈ ചെ- വേറെ ഇല ഒട്ടി പിടിക്കാതിരിക്കുന്ന അതുപോലെ ഒന്നും ഇരിക്കാൻ പാടില്ല.
ആണോ? ആണോ?
ഉം. ആ വിഷമാ.
വിഷമോ?
വിഷമല്ല, നല്ല. അപ്പൊ നമ്മളിത് ഇത്രയും മുരിങ്ങയില ഒടിച്ചെടുത്തു. അപ്പൊ ഈ മുരിങ്ങയില കൊണ്ടുപോയിട്ട് നമുക്ക് എന്ത് ചെയ്യണം? പരിപ്പും മുരിങ്ങയിലയും കൂടെ ഒരു അടിപൊളി നാടൻ കറി അങ്ങ് വെച്ചാലോ? അപ്പൊ നമുക്ക് ആ നാടൻ കറിയിലേക്ക് പോകാം. വലിയ മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നല്ലോ, ഭയങ്കര മഴക്കാറൊക്കെ കാണുന്നുണ്ട്. അത് അതിനു മുന്നേ നമുക്ക് ഇവനെ കൊണ്ടുപോയി വീട്ടിൻ്റെ അകത്ത് കയറണം.
ഇരുണ്ട് മൂടി.
പറമ്പിൽ നിന്നാൽ ശരിയാവൂല.
കറിയും വെക്കണം, അല്ല കറണ്ട് പോവും.
കറി വെക്കണം, കറി വെക്കണം. കരണ്ട് പോയെങ്കിൽ ആകെ പ്രശ്നമാകും. അപ്പം നമുക്ക് ഇതിനെല്ലാം നല്ലതിങ്ങനെ മഞ്ഞ ഇലയൊന്നും എടുക്കാൻ പാടില്ല. ഇതെല്ലാം കളഞ്ഞ് നല്ല വൃത്തിയായിട്ട് നല്ല ഫ്രഷായ മുരിങ്ങയിലയും കൊണ്ട് നമുക്കൊരു കറി അങ്ങ് വെക്കാം.
കുടഞ്ഞെടുക്കണം.
അടിപൊളി നാടൻ കറിയാ കേട്ടോ മുരിങ്ങയിലയും പരിപ്പും കൂടെ വെക്കുന്നത്. അടിപൊളി നാടൻ കറിയാ. ആ നാടൻ കറിയും കൂടി നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ ഉണ്ടല്ലോ പഴയ കാലത്തുള്ളവരുടെ കറികളല്ലേ. ഇപ്പോൾ ഉള്ളവർക്കൊന്നും ഇങ്ങനത്തെ കറികളൊന്നും ഇല്ല, എല്ലാം പുതിയ പുതിയ കറികളൊക്കെയല്ലേ. അപ്പം നമുക്ക് ഈ കറി പോയി വെക്കാം. ദേ മഴ വന്ന് ചാടി, മഴ മൂളാൻ തുടങ്ങി. അപ്പം നമുക്ക് പോയാലോ ഇവിടുന്ന്?
നമുക്കകത്ത് പോവാം.
അകത്ത് പോകാം അല്ലേ?
ഉം.
പോവാം.
അപ്പോൾ നമുക്ക് ഈ മുരിങ്ങയിലെല്ലാം വൃത്തിക്ക് നമ്മൾ തോർത്തി കഴുകി എല്ലാം വൃത്തിക്ക് എടുത്തോണ്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. നല്ല ഉണങ്ങി നല്ല ഭദ്രമായിട്ടിരിക്കുവാണേ. ഇനി നമുക്ക് ഇതിനെ അങ്ങോട്ട് അടത്തി അടത്തി ഇടാം കേട്ടോ. നമ്മുടെ പരിപ്പിനകത്ത് ഇടാൻ വേണ്ടിയിട്ടേ, പരിപ്പ് പരിപ്പും മുരിങ്ങയിലയും കൂടെ കറി വെക്കാൻ വേണ്ടി ഏറ്റവും നല്ല സാധനമല്ലേ ഇത്. ചതവിനൊക്കെ നല്ല സാധനമാണ്. എവിടെയെങ്കിലും വീണും തട്ടിയും മുറിഞ്ഞും ചതവുണ്ടാകുമ്പോഴേ ഈ മുരിങ്ങയിലയുടെ കൂമ്പും കുറച്ച് ഉപ്പും കൂടെയൊക്കെ അങ്ങോട്ട് അരച്ചിട്ട് അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് പൊത്തി കൊടുക്കണം. ദേ ഇതുപോലത്തെ മുരിങ്ങയില എടുത്തിട്ട് ഈ പിള്ളേരൊക്കെ വീണച്ചൊക്കെ വരൂലേ സ്കൂളിലോ എവിടെയെങ്കിലുമൊക്കെ, വലിയവർക്കാണെങ്കിലും ചതവായിരിക്കണം. ചതവ് ചതവിന് മാത്രമേ ഉള്ളൂള്ളേ. ഇതിൻ്റെ മുരിങ്ങ ഇതെല്ലാം എടുത്തിട്ട് ഇച്ചിരി ഉപ്പുകല്ലും കൂടെ വെച്ച് അങ്ങോട്ട് അരയ്ക്കണം. അരച്ചിട്ട് അത് പൊത്തി കൊടുക്കണം കേട്ടോ. ഇതൊരു ടിപ്പാണേ മുരിങ്ങയിലയുടെ. പിന്നെ വലിയ ചതവാണെങ്കിൽ എന്നാ ചെയ്യണം? വലിയ ചതവൊക്കെ നടുവും തല്ലിയൊക്കെ വീഴുവാണെങ്കിൽ, വലിയ ചതവാണെങ്കിൽ അത് ഉപ്പുകല്ലിട്ട് വെള്ളം തിളപ്പിക്കണം. തിളപ്പിക്കുന്ന കൂട്ടത്തിൽ മുരിങ്ങയുടെ മരത്തിൻ്റെ തൊലി ചെത്തി എടുത്തുകൊണ്ട് വന്നിട്ട് അത് ചതയ്ക്കണം. ചതച്ചിട്ട് അത് വെള്ളത്തിലിടണം. വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് അത് നല്ല കട്ടിയുള്ള നല്ല ടവല് തോർത്തൊക്കെ ഇല്ലേ, തോ കട്ടിയുള്ള തുണി വെച്ചിട്ട് മുക്കി പിഴിഞ്ഞ് അതിൻ്റെ ചൂടങ്ങോട്ട് ശരിക്കും ചതവുള്ളിടത്തോട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ അങ്ങനെ മുരിങ്ങയിലെല്ലാം അടത്തി റെഡിയാക്കിയിട്ടു. പക്ഷേ നമ്മൾ പരിപ്പിൻ്റെ കൂട്ടത്തിൽ കറി വെക്കുമ്പോഴേ ഇങ്ങനെ ഇട്ട് കറി വെച്ചിട്ടുണ്ടെങ്കിൽ കോലും കമ്പും എല്ലാം ഇങ്ങനെ ഇങ്ങനെ നീണ്ടു കുറുകിയും വട്ടം ചുറ്റിയും കട്ട കെട്ടിയൊക്കെ കിടക്കും പരിപ്പിൻ്റെ കൂട്ടത്തിലിട്ട് കറി വെക്കുമ്പോൾ. അതുകൊണ്ട് നമ്മൾ എന്നാ ചെയ്യണം, ഈ മുരിങ്ങയിലേനെ ഒന്ന് ഇങ്ങനെ വാരി ഒതുക്കി പിടിച്ചിട്ട് വാരി ഒതുക്കി പിടിച്ചിട്ട് ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ കണ്ടിച്ച് വിടണം. ഇതിൻ്റെ ചെറിയ തണ്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മുറിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. പരിപ്പിൻ്റെ കൂട്ടത്തിൽ അല്ലെ കട്ട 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 മുരിങ്ങയില കെട്ടി കിടക്കുന്ന കറി കൊള്ളത്തില്ല കേട്ടോ. മുരിങ്ങയില വെതറി ഇട്ടത് വെറു വെറുന്ന് കിടക്കണം. അല്ലെങ്കിൽ മുരിങ്ങയില ഇട്ട് കറി വെക്കുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, കട്ട കെട്ടി കിടക്കാൻ പാടില്ല. ചിലയിടത്ത് കാണത്തില്ല, ചിലപ്പോൾ കറി വെച്ച് കഴിയുമ്പം കട്ട കെട്ടി അവിടെ ഇവിടെ ഉണ്ട കെട്ടി ഉണ്ട കെട്ടി കിടക്കും. അത് കൊള്ളത്തില്ലേ, എടുത്ത് കഴിക്കാനും ഒരു രസമില്ല. അപ്പോൾ നമ്മളിതിൻ്റെ തണ്ടും ഇലയൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് എങ്ങനെ പറയണ്ടേ, മുറിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ നമ്മൾ മുരിങ്ങ ഇത് തോരൻ വെക്കുമ്പോഴും നമ്മളിങ്ങനെ തന്നെയാണ് കേട്ടോ. തോരൻ വെക്കുമ്പോഴും ഇങ്ങനെ ഒന്ന് കണ്ടിച്ച് വെക്കണം, എങ്കിലേ കറിക്കൊരു വറുവറാന്നിരുന്നിട്ട് കഴിക്കുമ്പോൾ ഒരു സ്വാദുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടെ എന്നാ ചെയ്യും, ഒന്നിച്ച് കട്ട കെട്ടി അവിടെ ഇരിക്കും കറിക്കകത്തോട്ട് ഇടുമ്പോൾ. പരിപ്പിൻ്റെ കൂട്ടത്തിലൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച്. അപ്പോൾ നമ്മളിങ്ങനെ അത് കാരണം ഇതിനെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കണ്ടിച്ച് വിടുക. ഇത് കണ്ടില്ലേ, ഇത് കണ്ടോ, ഇങ്ങനെയൊക്കെ ഓരോ ചിലപ്പോൾ ഇടയ്ക്കും പിടയ്ക്കും ഇങ്ങനെ ഓരോ തണ്ട് നാരൊക്കെ ഇരിക്കും. നമ്മൾ ഊരി ഇതിനെ ഉതിർത്തി ഇട്ട് കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ഇരിക്കും കണ്ടോ ഇങ്ങനെ. അപ്പോൾ അത് അതെല്ലാം മുറിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കണ്ടിച്ച് വിടുന്നത്.
നമുക്ക് ഈ പരിപ്പ് കഴുകി അടുപ്പത്ത് വെക്കാൻ നോക്കാം. മുരിങ്ങയിലിട്ട് നമ്മുടെ തുകരപ്പരിപ്പാട്ടോ ഇത്, തൊഗരിബേളെ. കന്നഡ പറയുവാണെങ്കിൽ തൊഗരിബേളെ, ഇത് അതിന് തുവരപ്പരിപ്പ് മലയാളത്തിൽ പറയുന്നത്, അതായത് സാമ്പാർ പരിപ്പ്. ഇത് ഇട്ടിട്ടാണ് മുരിങ്ങയില കറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാകും. അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഉള്ളിയും കൂടെ അരിഞ്ഞിടാം. അതും കൂടെ ഉള്ളിയും കൂടെ ഇടുമ്പോഴേ അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഉള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ട് പരിപ്പിനെ വേവിക്കാം. പരിപ്പ് വെന്തതിന് ശേഷമാണ് നമ്മൾ മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നത്. ഇലകൾക്കധികം വേവില്ല. ഇലകൾ പ്രത്യേകിച്ച് മുരിങ്ങയിലയൊക്കെ വാടിയാൽ മതി. ചൂടടിക്കുമ്പോഴത്തേനും അത് വേകും. അപ്പോൾ ആദ്യമേ പരിപ്പിനെ ഒന്ന് വേവിച്ചെടുക്കണം നമുക്ക്. വേവിച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കും അതിനാവശ്യത്തിന്. അത് കഴിയുമ്പോൾ ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിനെ അടച്ചിട്ട്
അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അപ്പം നമുക്ക് അരപ്പുണ്ടാക്കാം അതിന്. അപ്പം നമ്മുടെ കാന്താരിയിലുണ്ടായ നമ്മുടെ കാന്താരി കുറച്ചിട്ട് കൊടുക്കാം. നല്ല ഫ്രഷായിട്ടുള്ള പച്ചക്കാന്താരി, എരിവുണ്ടാകും കൊണ്ട് കുറച്ച് മതി. പിന്നെ നമുക്ക് ഇത്തിരി ജീരകം ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഇച്ചിരി മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ തന്നെ അത് ഗ്യാസൊന്നും ഉണ്ടാകാതിരിക്കാൻ, ആർക്കും വയറ്റിൽ പ്രോബ്ലം ഉണ്ടാകാതിരിക്കാൻ, പരിപ്പൊക്കെ അല്ലേ, പരിപ്പും മുരിങ്ങയിലൊക്കെ അല്ലേ, അതുകൊണ്ട് രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ബാക്കി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് അരപ്പ് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ പരിപ്പ് അവിടം വരെ ആയി നമുക്ക് നോക്കാം. പരിപ്പ് വെന്തതേ നല്ല ചൂട് ചൂട് നിൽക്കുവാണേ. അപ്പോഴത്തേനും നമ്മൾ ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കണം. ഇതേ ചൂടിൽ കുക്കറിൻ്റെ ചൂട് പോകുന്നതിന് മുമ്പ് അതിനകത്തോട്ടാണ് നമ്മൾ ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കുന്നത്. അരിഞ്ഞ് വെച്ചിരിക്കുന്ന, നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ മുരിങ്ങയില ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, പെട്ടെന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. പരിപ്പിനോട് കൂടി നമ്മൾ ഈ മുരിങ്ങയില ഇങ്ങനെ അങ്ങാക്കും. കണ്ടോ, മുരിങ്ങയില പെട്ടെന്ന് ചത്തത് കണ്ടോ? മുരിങ്ങയില പെട്ടെന്ന് വാടി വെന്ത മാതിരിയായി. ഇനി നമ്മൾ തീ കത്തിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ സ്റ്റൗ കത്തിച്ച് പിന്നെ തിളയ്ക്കാൻ വേണ്ടി വെച്ചേക്കുവാണ്. അപ്പോൾ നമുക്ക് ഈ അരപ്പിനെ അങ്ങ് ചേർത്ത് കൊടുക്കാം.
ജാറൊന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം നമുക്ക്. നമുക്ക് ഇളക്കാം. ഇനി ഇതിനകത്ത് ഇതെല്ലാം അരപ്പെല്ലാം വെന്ത് വരണ്ടേ. അരപ്പ് വേകുമ്പോഴത്തേനും ഇലകൾ നല്ലപോലെ അങ്ങ് വേകും. ഇതായിട്ടങ്ങ് യോജിച്ച് സെറ്റാവും. കണ്ടോ, കട്ട കെട്ടാതെ ഇല കിടക്കുന്ന കണ്ടോ? അരിഞ്ഞുകൊണ്ട് കാണുന്നുണ്ടോ? ഇങ്ങനെ അല്ലെങ്കിൽ കട്ട കെട്ടും. ഇതുണ്ടോ ഇപ്പോൾ കിടക്കുന്നത് നല്ല വെറു വെറുന്ന്. ഉപ്പ് കൂടിയൊന്ന് നോക്കാം. ഉപ്പ് ആവശ്യത്തിനുണ്ട്. അപ്പം ഇനി അത് വേകട്ടെ. അപ്പം നമ്മുടെ കറി നല്ല ഭദ്രമായിട്ട് വെന്തിട്ടുണ്ട്, തിളച്ചിട്ടുണ്ട്, എല്ലാമായി. ഇനി നമുക്ക് ഇച്ചിരി കടുക് താളിച്ച് ഒഴിക്കാം. അപ്പം നമ്മളിവിടെ കടുക് താളിക്കാനായിട്ട് എണ്ണ ഒഴിച്ചു. ഇച്ചിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേനും രണ്ട് മൂന്ന് ഉള്ളി ഇട്ട് കൊടുക്കാം. അതാണ് കറിക്ക് ഒരു ടേസ്റ്റ് വരുന്നത്. അത് കഴിയുമ്പോൾ എന്ത് വേണം?
ഉള്ളി,
ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കഴിഞ്ഞിട്ട് അടുത്തത് എന്നാണ്?
കറിവേപ്പില, കറിവേപ്പില.
കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിയുടെ ടേസ്റ്റ് ഇതിനകത്താണ്. അത് കഴിഞ്ഞ് നമുക്ക് ഇറക്കണം. കടുക് താളിക്കാൻ പോവുക. ഇതിനകത്ത് വറ്റൽമുളക് വറ്റൽമുളകില്ല ഇടാൻ. അതുകൊണ്ട് അതാ നമ്മുടെ കടുക് താളിച്ചൊഴിക്കുക. ഇതോടെ നമ്മുടെ കറി അടിപൊളി. ഈ കറി എന്നാ ചെയ്യണം? ഒരു അഞ്ച് മിനിറ്റ് ഇതിൻ്റെ മണവും ഗുണമൊന്നും പോകാതെ മൂടി വെക്കണം. നമ്മുടെ പരിപ്പും മുരിങ്ങയിലയും കൂടെയുള്ള കറി റെഡിയായി കേട്ടോ, അടിപൊളിയായേ. അപ്പോൾ നമുക്കിതിനെ മറ്റൊരു മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ കറീനെ തേണ്ടേ. അപ്പോൾ നമ്മുടെ പരിപ്പും മുരിങ്ങയിലയും കൂടെയുള്ള കറി ഇവിടെ റെഡിയായി. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും ഈ ഈ നാടനായ ഒരു പരിപ്പും മുരിങ്ങയിലയുടെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളുടെ വീഡിയോയ്ക്കായിട്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
നാടൻ കറി.
നിങ്ങളുടെ നല്ലതും ചള്ളതുമായ എന്ത് അഭിപ്രായമാണെങ്കിലും ഞങ്ങളെ കമൻറ്റിൽ കൂടെ അറിയിക്കണേ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി, ഇനി മറ്റൊരു നാടൻ കറിയുമായി ഞങ്ങൾ വരുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.